ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട്. ഇന്ന് എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും അധികം സന്തോഷം നൽകുന്ന ഒരു ദിവസമാണ്. കാരണം ഇന്ന് എന്നെ ശ്രവിക്കുവാനായിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഏകദേശം 150-ലധികം പാർട്ടിസിപ്പൻസാണ് ലൈവായിട്ട് എന്നെ ഇന്ന് ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആ വിസ്ഡം മാസ്റ്റർ മൈൻഡ് കമ്മ്യൂണിറ്റിയുടെ മെമ്പേഴ്സാണ്. ഞാൻ എൻ്റെ ആദ്യ ക്ലാസ് മുതലേ എൻ്റെ മാസ്റ്റർ ക്ലാസ്സിലേക്ക് ഞാൻ ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ഫ്രീ മാസ്റ്റർ ക്ലാസ്സുകളുടെ ഒരു തുടക്കമായിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ലോകമെമ്പാടും എന്നെ ശ്രവിക്കുന്ന ഏകദേശം 150-ലധികം പാർട്ടിസിപ്പൻസ് ഉണ്ട്, മലയാളികളുണ്ട്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം, welcome. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ഒരുമിച്ചാണ് യാത്ര ചെയ്യുന്നത്. നിങ്ങൾക്ക് ട്രെയിനിങ് സെക്ഷൻസും നിങ്ങൾക്ക് അതിനുള്ള കോണ്ടന്റുകളും അത് അനുബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സൗജന്യമായിരിക്കും. നിങ്ങൾക്ക് കംപ്ലീറ്റ് ഒരു വർഷത്തേക്ക് ഫ്രീ ആയിരിക്കാം. അപ്പം നമുക്ക് ഈ ഒരു ജേർണി നമുക്ക് ഒന്നിച്ച് ആരംഭിക്കാം. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ സെയിൽസുമായിട്ട് ബന്ധപ്പെട്ട് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ ഇന്നും ഒരു പുതുമയുള്ള ടോപ്പിക്കാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ഇത് നമ്മളൊരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ അല്ലെങ്കിൽ ഡീപ് സീക്ക് എന്ന് പറയുന്ന AI ഉൾപ്പെടെയുള്ള AI ടൂളുകൾ നമ്മുടെ സെയിൽസിനെ അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിനെ സഹായിക്കുവാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു ടോപ്പിക്കാണ് ഇന്ന് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടോപ്പിക് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, TRINITY in SALES mastery എന്നുള്ളതാണ്. എന്താണ് ടോപ്പിക് എന്ന് പറയുന്നത്? TRINITY in SALES mastery. അതായത് വിൽപ്പനയിലെ വൈദഗ്ധ്യം മൂന്ന് ഘട്ടങ്ങളിലാണ്. നമ്മൾ വിൽപ്പന വൈദഗ്ധ്യം എന്ന് പറയുന്നത് മൂന്ന് ഘട്ടങ്ങളിലാണ്. അപ്പോൾ ഈ മൂന്ന് ഘട്ടങ്ങൾ എന്തൊക്കെയാണ്, അതിൽ വിൽപ്പനയുമായിട്ടുള്ള ബന്ധം എന്താണ്, ഇനി ഇതെല്ലാം കൂടെ ചേർന്നൊരു ഘട്ടമുണ്ടോ, ഒരു സ്റ്റേജ് ഉണ്ടോ എന്നുള്ളതൊക്കെയാണ് നമ്മളിന്ന് പഠിക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതെന്താണ്, ഇതെങ്ങനെയാണ് ഈ സംഗതി, അല്ലെങ്കിൽ ഈ ടോപ്പിക് എന്താണ്, ഇതിൻ്റെ ഒരു എക്സ്പാൻഷൻ അല്ലെങ്കിൽ എക്സ്പ്ലനേഷൻ എന്താണെന്നുള്ളത് ഞാൻ പറയാം. ടോപ്പിക് എന്നുള്ളത് ഞാൻ അവതരിപ്പിക്കാം. എന്ന് പറയുന്നത് TRINITY of SALES mastery, അതായത് വിൽപ്പനയിലുള്ള വൈദഗ്ധ്യം, അത് മൂന്ന് ഘട്ടങ്ങളിലാണ്. ആ മൂന്ന് ഘട്ടങ്ങളിലുള്ള വിൽപ്പനയെക്കുറിച്ചാണ് ഞാൻ പറയുവാനായിട്ട് പോകുന്നത്. അപ്പോൾ വിൽപ്പനയുടെ രഹസ്യങ്ങളെക്കുറിച്ചും ആ വിൽപ്പനയെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ നമുക്ക് ഈ മൂന്ന് ഘട്ടങ്ങൾ, ഈ സ്റ്റേജസ് എന്താണ്, അതിൻ്റെ ഓരോ ഘട്ടത്തിൻ്റെയും പ്രത്യേകതകൾ എന്താണ്, നമ്മൾ എന്തൊക്കെയാണ്, നമ്മൾ ഏത് ഘട്ടത്തിലാണ് ഇരിക്കുന്നത്, ആ ഘട്ടത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ട മാറ്റങ്ങൾ. ഇത് കാലഘട്ടം അനുസരിച്ച് പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മളിൽ മാറ്റങ്ങൾ ഉണ്ടാവണം. അത് നമ്മൾ എവിടെ ഇരിക്കുന്നു, നമ്മൾ എന്തുമായിട്ടാണ് കണക്റ്റഡ് ആക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മളുടെ ബിസിനസ്സിലും നമ്മുടെ സെയിൽസ് ഫീൽഡിലും നമ്മൾ മാറ്റം വരുത്തേണ്ടത്, എന്തൊക്കെ അപ്ഗ്രഡേഷനാണ്, എന്തൊക്കെ അപ്ഡേഷൻസ് ആണ്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ ചർച്ച ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് the age of body എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു the Trinity of sales mastery എന്ന് പറയുന്ന, അതായത് വിൽപ്പനയിലെ വൈദഗ്ധ്യം, അത് മൂന്ന് ഘട്ടങ്ങളിലാണ്. അതിൽ ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഏജ് ഓഫ് ബോഡി. ഒന്നാമത്തെ ഘട്ടം ഏജ് ഓഫ് ബോഡി. നമ്മൾ ആ ടേം തന്നെ കേൾക്കുമ്പോൾ അറിയാം എന്താണ് ഏജ് ഓഫ് ബോഡി എന്ന് പറയുന്നത്. അതായത് നമ്മൾ ശരീരം കൊണ്ട് കാണാം, അതായത് വിഷ്വലായിട്ട് നമുക്ക് കാണാവുന്നതാണ് നമ്മൾ ബോഡി എന്ന് പറയുന്നത് അല്ലേ, നമുക്ക് വിഷ്വലായിട്ട് കാണാവുന്നത്. അപ്പം മനുഷ്യനുണ്ടായ കാലഘട്ടം നമുക്ക് അതിനെ ഈ ഒരു സ്റ്റേജിനെ നമുക്ക് വേണമെങ്കിൽ മനുഷ്യൻ ഉണ്ടായ കാലഘട്ടം മുതൽ ഇത് ഏത് സ്റ്റേജ് വരെയാണെന്നുള്ളത് നമുക്കിനി പഠിക്കാം. അപ്പോൾ ഏജ് ഓഫ് ബോഡി എന്ന് പറയുന്നത് ഇത് ഏകദേശം 10,000 BCE മുതൽ 20-ാം നൂറ്റാണ്ട്. എന്താണ് ഈ ഏജ് ഓഫ് ബോഡിയുടെ കാലഘട്ടം? ഏജ് ഓഫ് ബോഡിയുടെ കാലഘട്ടം എന്ന് പറയുന്നത് BCE 10,000 മുതൽ 20th century വരെ ഈ ഒരു ടൈം ഫ്രെയിമിലാണ് ഏജ് ഓഫ് ബോഡി എന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാം ഒരു ഫിസിക്കലാണല്ലോ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള കണക്ടിവിറ്റിയാണ് ഈ പറയുന്ന ഈ ഏജ് ഓഫ് ബോഡി എന്ന് പറയുന്ന ഫിസിക്കൽ കോൺസെപ്റ്റിൻ്റെ പ്രത്യേകത. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് കണക്റ്റഡ് ആയിരിക്കുന്നത്? അവിടെ സർവൈവൽ മോഡാണ് അല്ലെ, ജീവിക്കുവാൻ വേണ്ടിയുള്ള ഒരു നെട്ടോട്ടത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. പിന്നെന്താണ്? എക്സ്പാൻഷൻ ഓഫ് ടെറിട്ടറിയാണ്, അതായത് രാജ്യങ്ങൾ പിടിച്ചടക്കുക അല്ലേ, രാജ്യങ്ങൾ പിടിച്ചടക്കുന്നതിനെക്കുറിച്ചും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പിന്നെ മറ്റെന്തൊക്കെയാണ് പ്രത്യേകത എന്ന് പറയുന്നത്? ആഹാരം അല്ലേ, ഫുഡ്, ഷെൽട്ടർ, ക്ലോത്തിങ്, ഇതിനു വേണ്ടിയുള്ള പരക്കം പാച്ചിലുകൾ. പിന്നെന്തൊക്കെയാണുള്ളത്? അടുത്തതായിട്ട് അഗ്രികൾച്ചർ, ലേബർ അല്ലേ, ഇൻഡസ്ട്രിയലൈസേഷൻ. അതായത് മനുഷ്യനുണ്ടായ കാലഘട്ടം മുതൽ 20-ാം നൂറ്റാണ്ട് വരെയുള്ള മനുഷ്യൻ്റെ ഒരു സ്ട്രഗിളിംഗ് പീരീഡാണ്. ഫിസിക്കലായിട്ട്, അതായത് നമുക്ക് ടച്ച് ചെയ്യാവുന്ന അല്ലെങ്കിൽ നമ്മുടെ കണ്ണുകൊണ്ട് കാണാവുന്ന നമ്മുടെ ദൈനംദിന ആവശ്യത്തിന് വേണ്ടിയുള്ള വസ്തുവകളുടെ പുറകെ പരക്കം പായുക എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ഈ കാലഘട്ടത്തിന്റെ മറ്റു പ്രത്യേകതകൾ എന്ന് പറയുന്നത്. ഈ കാലഘട്ടത്തിലാണ് എന്താ അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങൾ ഉണ്ടാവുന്നത്. മറ്റെന്തൊക്കെയാണ് പ്രത്യേകത എന്ന് പറയുന്നത്? ഇവിടെ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമുക്ക് ഓണർഷിപ്പ് എടുക്കുക, അതായത് ഞാൻ അല്ലേ, എനിക്ക് എൻ്റേത്, എനിക്ക് വേണം, അല്ലെങ്കിൽ ഞാനാണ് എല്ലാം എൻ്റേത്. ഈ ഒരു എന്താ ഒരു വെപ്രാളമാണ് മനുഷ്യന്, എല്ലാത്തിനെയും വെട്ടിപ്പിടിക്കാനുള്ളൊരു വെപ്രാളമാണ് ഈ ഒരു കാലഘട്ടത്തിൽ. ഈ ഒരു കാലഘട്ടത്തിൽ എപ്പോഴും എത്ര നമ്മൾ വെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞാൽ പോലും മനുഷ്യനെല്ലാം സ്കേഴ്സിറ്റി ഉണ്ട്. മനുഷ്യന് ഭൗതികമായിട്ടുള്ള വസ്തുവകൾ കെട്ടിപ്പിടിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെ അതിനു വേണ്ടിയുള്ള മനുഷ്യൻ്റെ ആ ഒരു ത്വരയിൽ മനുഷ്യൻ പലപ്പോഴും എന്താണോ അവൻ്റെ എസെൻസ്, അത് നഷ്ടപ്പെടുത്തി പോവുകയാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ എപ്രകാരമായിരുന്നു സെയിൽസ് അല്ലെങ്കിൽ വിൽപ്പന എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കണ്ടേ? വിൽപ്പന എപ്രകാരമാണ് ഈ ഒരു കാലഘട്ടത്തിൽ? ഞാൻ മുമ്പ് പറഞ്ഞു, ഇത് നമ്മൾ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളുടെ പുറകെയാണ് നമ്മുടെ അന്വേഷണം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എന്താണ്, നമ്മൾ പലപ്പോഴും നമ്മുടെ സെയിൽസ് ടീമിനെ അല്ലെങ്കിൽ സെയിൽസ്മാൻമാർ ഈ ഒരു കാലഘട്ടത്തിൽ എൻ്റെ പ്രത്യേകത എന്താണ്, നമ്മൾ ഐ കോണ്ടാക്റ്റുകൾ, നമ്മൾ ആ ഫിസിക്കൽ അപ്പിയറൻസിലാണ് പ്രാധാന്യം കൊടുക്കുന്നത് അല്ലേ? മറ്റെന്തൊക്കെയാണ് പറയുന്നത്? അതായത് അവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട് അല്ലെ പഠിപ്പിക്കാറുണ്ട്, നമ്മൾ ഈ ഐ കോണ്ടാക്റ്റിന് പ്രാധാന്യം കൊടുക്കുക, നമ്മുടെ വോയിസ് മോഡുലേഷന് പ്രാധാന്യം കൊടുക്കുക, അല്ലെങ്കിൽ സ്റ്റോറി ടെല്ലിംഗ് അല്ലേ, സ്റ്റോറി ടെല്ലിംഗ് മോഡിനൊക്കെ ഒരു പ്രാധാന്യം കൊടുക്കുന്നതിനെ പറ്റി പറയാറുണ്ട്. അതായത് നമ്മളൊരു കഥാരൂപത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് നമ്മുടെ ബ്രാൻഡിനെയോ അല്ലെങ്കിൽ നമ്മുടെ ഉൽപ്പന്നങ്ങളോ മാർക്കറ്റിൽ എത്തിക്കുന്നു. നമുക്ക് ആ ഒരു കണക്റ്റിംഗ് ഫാക്ടർ മാത്രമേ, അവിടെ ഫിസിക്കൽ അപ്പിയറൻസിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമ്മൾ ആ 20-ാം നൂറ്റാണ്ടോടുകൂടി എന്താണ് ഫിസിക്കൽ അപ്പിയറൻസും ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റീസിനെയും കൊണ്ട് നിറഞ്ഞിരുന്ന ഒരു കാലഘട്ടമാണ്. അതിനോടൊപ്പം തന്നെ അവിടെ കൊണ്ട് അതുകൊണ്ട് തീരുന്നില്ല. പിന്നെന്താണുള്ളത്? ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ ബാർട്ടർ സിസ്റ്റം നമ്മൾ പഠിക്കാറില്ല, നമ്മൾ ബാർട്ടർ സിസ്റ്റത്തെക്കുറിച്ച് പഠിക്കാറുണ്ട്. ഒരു എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് ഒരു ബാർട്ടർ സിസ്റ്റം പോലെയാണ് അല്ലേ? വസ്തുവകൾക്ക് പകരമായിട്ട് മറ്റു വസ്തുവകൾ കൊടുക്കുന്നു, അവിടെ നിന്ന് നമ്മൾ മണി എന്ന് പറയുന്ന ട്രാൻസാക്ഷൻ. സെല്ലിംഗ് എന്താണ്? സെല്ലിംഗ് എന്ന് പറയുന്നതും ആ ഒരു ടൈപ്പ് ബാർട്ടർ സിസ്റ്റം മോഡിലാണ്, അല്ലെ? ബാർട്ടർ ഓഫ് ഗുഡ്സ് എന്ന് വേണേൽ പറയാം. പണത്തിന് പകരമായിട്ട് നമ്മൾ വസ്തുവകൾ ബാർട്ടർ ചെയ്യും. ഇവിടെ ഹാൻഡ് ഷേക്കിംഗ് ആണ് അല്ലേ? നമ്മൾ ഒരു ഹാൻഡ് ഷേക്ക് കൊടുത്തുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ മറ്റൊരു വ്യക്തിയുമായിട്ടുള്ള ട്രാൻസാക്ഷൻ നമ്മൾ ഉറപ്പിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഏജ് ഓഫ് ബോഡി എന്ന് പറയുന്ന ആ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ആക്ടിവിറ്റീസിനോ അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള ട്രാൻസാക്ഷൻ, അതായത് നമ്മളൊരു പ്രോഡക്റ്റോ നമ്മളൊരു സർവീസോ കൊടുക്കുമ്പോൾ ആ ഫിസിക്കൽ ട്രാൻസാക്ഷനിലൂടെ മാത്രമേ അതിനെന്താണ് വാലിഡേഷൻ കൊണ്ടുവരത്തുള്ളൂ. അവിടെ ലിമിറ്റഡ് ആണ്. നമ്മൾ എത്ര ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ഫോക്കസ് ചെയ്തെന്ന് പറഞ്ഞാൽ പോലും അവിടെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഏജ് ഓഫ് ബോഡി എന്ന് പറയുന്ന ആ കാലഘട്ടത്തിൻ്റെ മറ്റു പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഇതൊരു ഇൻഡസ്ട്രിയൽ, അതായത് വ്യാവസായിക വിപ്ലവത്തിൻ്റെ ആ ഒരു ടൈമിൽ ഇതൊരു പീക്ക് സ്റ്റേജിലോട്ട് എത്തുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റീസിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, ഫിസിക്കലായിട്ടുള്ള ട്രാൻസാക്ഷനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ എന്താ, അതോടൊപ്പം തന്നെ ഇത് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ, അതായത് വ്യാവസായിക വിപ്ലവം. എന്താ വ്യാവസായിക വിപ്ലവം എന്ന് പറയുന്നത്? അതായത് ഇൻഡസ്ട്രീസ് വളരുകയാണ്. അപ്പൊ അതിൻ്റെ ഒരു വളർച്ചയുടെ മാക്സിമം ഘട്ടത്തിലോട്ട് എത്തിച്ചേർന്നപ്പോൾ എന്താണ്, ഇത് അതിൻ്റെ പീക്ക് സ്റ്റേജിൽ എത്തുകയാണ് അല്ലേ? പീക്ക് സ്റ്റേജിൽ അത് എത്തുകയാണ്. അപ്പൊ ഈ ഒരു സ്റ്റേജിന് മറ്റു പ്രത്യേകത ഞാൻ മുമ്പ് പറഞ്ഞ പോലെ എന്താ, എക്സ്പ്ലോയിറ്റേഷൻ, മറ്റുള്ളവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇവിടെ എന്താ പല വിധത്തിലുള്ള ഡിസീസസ്, അസുഖങ്ങൾ, ഇതെല്ലാം ഇവിടെ കണക്റ്റഡ് ആയിട്ട് വന്നുകൊണ്ട് അപ്പൊ പലതിനും എന്താണ് മനുഷ്യന് പ്രതിവിധികൾ കണ്ടെത്തുവാനായിട്ട് പ്രയാസം വന്നുകൊണ്ടിരുന്നു. അപ്പൊ ഈ ഒരു സ്റ്റേജ് എന്താണ്, നമ്മളൊരു അടുത്ത ഘട്ടവുമായിട്ടൊരു കണക്ടിവിറ്റിയാണ് കൊണ്ട് മനുഷ്യന് എപ്പോഴും ഒരു ത്വരയുണ്ട്, ക്യൂരിയോസിറ്റി ഉണ്ട്, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകുക. അപ്പം നമ്മുടെ അടുത്ത സ്റ്റേജിലേക്കുള്ളൊരു കണക്ടിവിറ്റി അവിടെ ഒരു പാലം അവിടെ വിടുകയാണ്. അവിടെ എന്താണ് ഒപ്റ്റിമൈസ് ചെയ്യുകയാണ്, ഒരു മെൻ്റൽ ഫേസിലേക്കുള്ളൊരു ഒപ്റ്റിമൈസേഷനാണ് ഇവിടെ കൂടുതലായിട്ടും പ്രാധാന്യം. അപ്പോൾ ഇവിടെ എന്താ നമുക്ക് കൂടുതൽ മനസ്സിലാകുന്നത്? ഒരു 16 17 നൂറ്റാണ്ടോടുകൂടി എന്തൊക്കെയാണ് മനുഷ്യന് സയൻസുമായിട്ട് ബന്ധപ്പെട്ട സയൻറ്റിഫിക് റീസണിങ് അവിടെ വരികയാണ്, സയൻസിൻ്റെ ആവിർഭാവത്തോടു കൂടി. പിന്നെന്താണ് ഡേറ്റ റിലേറ്റഡ് ചെയ്തിട്ടുള്ളത്. പിന്നെന്താണ് കൂടുതലായിട്ടുള്ളത്? അബ്സ്ട്രാക്ട് സിസ്റ്റംസ് ആണ്. അതായത് സിസ്റ്റം റിലേറ്റ് ചെയ്തിട്ട് ഡേറ്റ ഡ്രിവൺ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞുകൊണ്ട് സയൻറ്റിഫിക് ടെമ്പർമെൻറ്റ് എന്നൊക്കെ പറയും, അല്ലെങ്കിൽ സയൻറ്റിഫിക് സ്റ്റഡീസൊക്കെ വളരെയധികം പ്രാധാന്യത്തോടു കൂടി അവിടെ എന്താണ് കൂടുതലായിട്ട് എമേർജ് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഞാൻ പറഞ്ഞ ഏജ് ഓഫ് ബോഡി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്, ഏജ് ഓഫ് ബോഡി എന്ന് പറയുന്ന ആ കാലഘട്ടത്തിൽ ഫിസിക്കൽ ട്രാൻസാക്ഷനാണ് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടിരുന്നത്. ഈ പറയുന്ന ഏജ് ഓഫ് ബോഡി എന്ന് പറയുന്ന ആ കാലഘട്ടത്തിൽ നമ്മുടെ സെല്ലിംഗ് പ്രക്രിയ അല്ലെ വിൽപ്പന പ്രക്രിയ എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, എന്താണ് അതൊരു ഫിസിക്കൽ ട്രാൻസാക്ഷൻസ് ആണ്. അതായത് നമ്മൾ നേരിട്ട് സാധനങ്ങൾ അല്ലെങ്കിൽ പ്രോഡക്ട്സ് അല്ലെങ്കിൽ സർവീസ് കൊടുക്കുന്നൊരു കാലഘട്ടമാണ് അല്ലേ. അവിടെ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ടാണ്, അതായത് പേഴ്സൺ ടു പേഴ്സൺ ആണ്, നേരിട്ട് കണ്ടുള്ള പ്രൊസീജിയറാണ്. ഏജ് ഓഫ് ബോഡി എന്ന് പറയുന്ന ആ ഒരു ഘട്ടത്തിൽ നിന്ന് രണ്ടാമത്തെ സ്റ്റേജിലോട്ട് കടക്കുകയാണ്. ഏതാണ് നമ്മുടെ കറണ്ട് ഏജ്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ കടന്നു പോകുന്ന ആ സ്റ്റേജ് എന്ന് പറയുന്നത്, ആ സ്റ്റേജ് എന്ന് പറയുന്നത് ഏജ് ഓഫ് മൈൻഡ് എന്ന് പറയും. ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് ഏതാണ്? മെൻ്റൽ പ്ലേസ് ആണ്. ഇത് നമ്മൾ ബോഡി എന്ന് പറയുന്ന ഒന്നാമത്തെ ബോഡി എന്ന് പറയുന്ന ഒന്നാമത്തെ സ്റ്റേജാണ്. അത് കടന്നു കഴിഞ്ഞു. അത് 20-ാം നൂറ്റാണ്ടോടുകൂടി അതിനൊരു തീരുമാനമായിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ എന്താണ്? The current age എന്ന് പറയുന്നത് the age of mind. രണ്ടാമത്തേത് ഏജ് ഓഫ് മൈൻഡ് അല്ലെങ്കിൽ മെൻ്റൽ പ്ലെയിൻ എന്ന് വേണമെങ്കിൽ പറയാം. മെൻ്റൽ പ്ലെയിൻ, ഈ പറയുന്ന നമ്മൾ ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് മെൻ്റൽ പ്ലെയിൻ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു 20-ാം നൂറ്റാണ്ടിന് ശേഷം, ഒന്നാമത്തെ ഏജ് ഓഫ് ബോഡിക്ക് ശേഷമാണ് ഈ ഒരു കാലഘട്ടം അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേജിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്? ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇൻഫർമേഷൻ്റെ കാലഘട്ടം അല്ലേ? ഇൻഫർമേഷൻ്റെ കാലഘട്ടമാണ്. ലോജിക്കലായിട്ടുള്ള ആളുകൾ ലോജിക്കലായിട്ട് ചിന്തിക്കുന്ന കാലഘട്ടമാണ്. പിന്നെന്താണ്? ഡിജിറ്റലൈസേഷൻ്റെ ഒരു കാലഘട്ടമുണ്ട് അല്ലേ? ഡിജിറ്റലൈസേഷൻ ഉണ്ട്. പിന്നെന്താണ് പറഞ്ഞോ? AI അല്ലേ? ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉൾപ്പെടെയുള്ള artificial intelligence, quantum computing, quantum കമ്പ്യൂട്ടിങ്ങിൻ്റെ ഒരു കാലഘട്ടമാണ്. പിന്നെ എന്തൊക്കെയാണ് മറ്റെന്തൊക്കെയാണ്? നമ്മളിപ്പോൾ നിത്യമായിട്ട് ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടമാണ്. അതിനുശേഷം എന്താണ് നമ്മൾ പറയാറുണ്ട്, ഈ ഒരു സ്റ്റേജിന് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻലൈറ്റ്മെൻറ്റ് സ്റ്റേജിലോട്ട് നമ്മൾ കടക്കുകയാണ്. എൻലൈറ്റ്മെൻറ്റ് സ്റ്റേജിലോട്ട് നമ്മൾ കടക്കുകയാണ്. ആ ലൈറ്റ് അല്ലേ, സ്പീഡ് എന്ന് പറയുന്നത് അല്ലേ, വേഗതയിലാണ് അല്ലേ, എഫിഷ്യൻസിക്കാണ് പ്രാധാന്യം. പിന്നെന്തൊക്കെയാണ്? ഇൻഫർമേഷൻസിന് അല്ലെങ്കിൽ എന്താണ് നമ്മൾ നോളജ്, നമ്മളിതിനെയൊക്കെ പല രൂപത്തിലാണ് ഇത് പറയുന്നത്.
അപ്പോൾ ഈ ഒരു സ്റ്റേജിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇൻഫർമേഷൻ ഓവർലോഡഡ് ആണ്. അപ്പോൾ ഇത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളിലേക്ക് നമ്മൾ ഈ പറയുന്ന എന്തുവാ ഡേറ്റ നമ്മൾ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, നമ്മൾ സ്ക്രോളിംഗ് ആണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ജീവിക്കുക എന്ന് പറയുന്ന ലിവിങ്ങിന് പകരമായിട്ട് നമ്മളെന്താ ഡൂം സ്ക്രോളിംഗ് ആണ്, സ്ക്രോൾ ചെയ്താണ് ജീവിക്കുന്നത് അല്ലേ. നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ സ്ക്രോൾ ചെയ്താണ്. അപ്പം ഇൻഫർമേഷൻസ് ഓവർലോഡഡ് ആണ്. അപ്പോൾ ഇത്രയും അധികം ഓവർലോഡഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസിനെ എന്താണ് നമ്മുടെ മനുഷ്യൻ്റെ തലച്ചോറിനകത്ത് ഇത് മാക്സിമം ഇതങ്ങോട്ട് നമുക്കെന്താ നമുക്കിത് നമുക്ക് കൈകാര്യം ചെയ്യുന്നതിനൊരു പരിമിതിയുണ്ട്. കാരണം ഇപ്പോൾ എല്ലാവരും ക്രിയേറ്റേഴ്സാണ്, എല്ലാവരും ഇൻഫ്ലുവൻസേഴ്സാണ് അല്ലേ. കൺസ്യൂമേഴ്സിനെക്കാട്ടി കൂടുതൽ ഇൻഫ്ലുവൻസേഴ്സും എന്താണ് ക്രിയേറ്റേഴ്സുമാണുള്ളത്. അപ്പം ഈ ഓവർലോഡഡ് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ എന്താണ് നമ്മൾ ആ ഒരു സെല്ലിംഗ് പ്രക്രിയ എന്ന് പറയുന്ന എപ്രകാരമാണ് നമുക്കറിയാം അല്ലേ. നമ്മൾ ആ ഫിസിക്കൽ ട്രാൻസാക്ഷൻസ് എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിൽ നിന്ന് എന്തിലേക്കൊക്കെയാണ് വരുന്നത്? നമുക്ക് കൂടുതലായിട്ടും ഫണൽ അല്ലേ, നമ്മൾ ഫണൽ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലോട്ട് വന്നിട്ടുണ്ട്. സെല്ലിംഗ് എന്ന് പറയുന്നത് ഓൺലൈൻ ഡിജിറ്റലൈസേഷൻ, പിന്നെന്താണ് ഫണൽ, അല്ലെങ്കിൽ നമ്മൾ എന്താ പിച്ച് ചെയ്യുന്നത് സൂമാണ്. നമ്മൾ പിച്ചിങ് അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന സെയിൽസിൻ്റെ അല്ലെങ്കിൽ ബിസിനസ് പിച്ചിങ് എവിടെയാണ് നടക്കുന്നത്? ഓൺലൈനിൽ, സൂം അല്ലെങ്കിൽ അതുപോലുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലാണ് പിച്ചിങ് നടക്കുന്നത്. അപ്പം സെല്ലിങ് മുഴുവൻ എന്തൊക്കെയാണ്? ആ ഫിസിക്കൽ ട്രാൻസാക്ഷന് പകരമായിട്ട് ഇൻസ്റ്റാഗ്രാം അല്ലേ, ഇൻസ്റ്റാഗ്രാമിലൂടെയും പിച്ചിങ് നടക്കാറുണ്ട്. അപ്പോൾ പ്രോഡക്ട്സ്, ഡിജിറ്റൽ പ്രോഡക്ട്സിൻ്റെ സെല്ലിങ് അവിടേക്ക് മാറിയിട്ടുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞു, ആദ്യത്തെ ആ പറയുന്ന ഫിസിക്കലായിട്ട് നമ്മൾ നമ്മുടെ സെയിൽസ്മാന്മാരെയൊക്കെ പഠിപ്പിച്ചു വെക്കും. സെയിൽസ് എന്ന് പറയുന്നത് എന്താണ്? ആ ഫിസിക്കൽ കോൺടാക്ട്സിലൂടെയാണ്, ഒരു ഹാൻഡ് ഷേക്കിങ്ങിലൂടെയാണ്, നിങ്ങളുടെ പേഴ്സണാലിറ്റിയുമായിട്ട് റിലേറ്റഡ് ആണ്, അപ്പോൾ അവരോട് നല്ല രീതിയിൽ നമ്മൾ പെരുമാറണം എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിൽ നിന്ന് എന്തൊക്കെയാണ് അവിടെ നിന്ന് പിച്ചിങ് ഓൺലൈനിലോട്ട് മാറിയിരിക്കുകയാണ് അല്ലേ, ഡിജിറ്റലിലോട്ട് മാറി. അപ്പോൾ ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്ന നമ്മുടെ കറണ്ട് ഏജ് എന്ന് പറയുന്ന ഏജ് ഓഫ് മൈൻഡിൽ ആ ഒരു സ്റ്റേജിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ lot of information and little wisdom എന്ന് പറയും. അതായത് ഒരുപാട് ഇൻഫർമേഷൻസ് ഉണ്ട്, പക്ഷെങ്കിൽ ജ്ഞാനം അല്ലെങ്കിൽ വിസ്ഡം വളരെ കുറവാണ്. അപ്പോൾ എന്തൊക്കെയാണ് മറ്റു പ്രത്യേകതകൾ? ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ നിന്ന് നമ്മൾ അറ്റൻഷൻ മീഡിയയിലേക്ക് പോകുകയാണ്. Social media, attention media. എന്താണ് അറ്റൻഷൻ മീഡിയ സോഷ്യൽ മീഡിയ തമ്മിലുള്ള വ്യത്യാസം? സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇൻഫർമേഷൻസ് എല്ലാവരിലേക്കും ബൊമ്പാർഡിങ് ഇൻഫർമേഷനാണ്. അറ്റൻഷൻ മീഡിയ എന്ന് പറയുമ്പോൾ ഇത് എല്ലാവർക്കും, ഇത് എനിക്ക് എല്ലാം സ്വീകരിക്കുന്ന ഒരു പരിമിതിയുണ്ട്. അപ്പോൾ അറ്റൻഷൻ സീക്കിങ് അല്ല അറ്റൻഷൻ മീഡിയ. അപ്പം ക്രിയേറ്റേഴ്സ് ആയിക്കോട്ടെ, ഞാൻ ഈ പറഞ്ഞ പോലെ സെയിൽസ് പിച്ചിങ് ആയിക്കോട്ടെ, ഇതെല്ലാം ഒരു ചെറിയ വിഭാഗം. അതായത് എനിക്കെന്താ, ഞാൻ ആരുടെ അടുത്തേക്കാണോ എൻ്റെ ഇൻഫർമേഷൻ ചെല്ലേണ്ടത് അവരിലേക്ക് മാത്രം എന്താണ് ആ അറ്റൻഷൻ ചെല്ലുക. അപ്പോൾ അവരെ എങ്ങനെ സ്വാധീനിക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഫണൽ പോലുള്ള അല്ലെങ്കിൽ സൂം പിച്ചിങ് പോലുള്ള ആധുനികമായിട്ടുള്ള മെത്തേഡ്സ് നമ്മൾ സെയിൽസിൽ ഉപയോഗിക്കും. ഒരു കാലഘട്ടത്തിലും എന്താണ് എ ഐക്ക് പ്രാധാന്യമുണ്ട്. എ എന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർസുകൾക്ക് അല്ലെങ്കിൽ എ ബോട്ട്സിന് ഇതിനൊക്കെ പ്രാധാന്യമുണ്ട്. എ ഏജൻസ് എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഇവരുടെ റോൾ എന്താണ്? ഇവർ നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ കമ്പാഷൻ അത്ര കണ്ടില്ല. ഡീപ് സീക്ക് പോലുള്ള പുതിയ എ ഐ ടൂൾസുകൾ വരുമ്പോൾ അവിടെ കമ്പാഷന് എത്ര കണ്ട് പ്രാധാന്യമുണ്ടെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അല്ലേ? അപ്പോൾ ഈ സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ ഏകദേശം നമ്മളിപ്പം അധിവസിക്കുന്ന നമ്മുടെ ഈ കാലഘട്ടം, ഈ 2025 ആ ഒരു കാലഘട്ടത്തിന് ആണ് എന്ത് ഈ പറയുന്ന ഏജ് ഓഫ് ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഏജ് ഓഫ് മൈൻഡ്. അവിടെ നമ്മളെന്താണ് ചിന്തയ്ക്കാണ് പ്രാധാന്യം. ഇവിടെ ഫിസിക്കലായിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസും എ ഐ ടൂൾസ് എടുത്തുകൊണ്ട് പോകുന്നു. രണ്ടാമത് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ പോലും എ ഐ ടൂൾസിനെയും കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. അവിടെയാണ് നമ്മളൊരു മറ്റൊരു വിഭാഗത്തിലുള്ള കോൺസെപ്റ്റ് നമ്മൾ എന്താണ് പ്രാവർത്തികമാക്കാനായിട്ട് പോകുന്നത്. ഞാൻ മുമ്പേ ഇതിൻ്റെ ടൈറ്റിൽ പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞ് എന്താണ് ടൈറ്റിൽ എന്ന് പറയുന്നത്? TRINITY in SALES mastery എന്ന് പറഞ്ഞു, അല്ലേ? ട്രിനിറ്റി എന്ന് പറയുന്നത് തന്നെ തൃത്വം അല്ലേ? ത്രിത്വത്തിൽ ഏകത്വം, 3 in 1 എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം അതുകൊണ്ട് തന്നെ ഇനിയും പറയാൻ പോകുന്നൊരു സ്റ്റേജ് എന്ന് പറയുന്നത് അത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ആ ഒരു മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നതാണ് ഒരു അൾട്ടിമേറ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. അടുത്ത സ്റ്റേജ്, മൂന്നാമത്തെ സ്റ്റേജ് എന്താണ്? അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് the age of integration. മൂന്നാമത്തത് ഏജ് ഓഫ് ഇന്റഗ്രേഷൻ. അപ്പോൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഏജ് ഓഫ് ഇന്റഗ്രേഷൻ എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ ആയിട്ടുള്ളൊരു സ്റ്റേജാണ്. അതിന് വേണമെങ്കിൽ നമുക്ക് ന്യൂസ്പെറിക് എന്ന് വേണമെങ്കിൽ പറയാം. ഇതെന്താണ്? സ്പിരിച്വൽ അല്ലെങ്കിൽ ന്യൂ സ്പെറിക് അല്ലെങ്കിൽ സ്പിരിച്വൽ എന്ന് വേണമെങ്കിൽ പറയാം. Spiritual age of integration, noospheric അല്ലെങ്കിൽ സ്പിരിച്വൽ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ള ആ ഒരു എന്താണ് ഇന്റഗ്രേഷൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ള ആ ഒരു ട്രിനിറ്റിയുടെ ഒരു കോൺസെപ്റ്റാണ് ഇനി ഇവിടെ വർക്കൗട്ട് ആക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെന്താണ് പ്രത്യേകം നോക്കാം. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേജ് പറഞ്ഞു എന്താണ്? ഏജ് ഓഫ് ബോഡി എന്ന് പറയുന്നു. അതിൻ്റെ പ്രത്യേകത പറഞ്ഞു ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ഫിസിക്കൽ കണക്ഷൻസിനാണ് പ്രാധാന്യം. ഇതെന്താണ് രണ്ടാമത്തെ സ്റ്റേജ്? എന്താണ് രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്? ഏജ് ഓഫ് മൈൻഡ് എന്നും, അതായത് നമ്മൾ മെൻ്റൽ പ്ലെയിനിനെ കുറിച്ചാണ് പറയുന്നത്. ആദ്യത്തെ നമ്മൾ ഫിസിക്കൽ പ്ലെയിനെ കുറിച്ചാണ് പറഞ്ഞത്. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഫിസിക്കൽ പ്ലെയിനാണ്. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് മെൻ്റൽ പ്ലെയിനാണ്. ഇപ്പം നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന നെക്സ്റ്റ് ഏജ്, അതായത് ഇത് എമേർജിങ് ആണ്. അപ്പോൾ ഏകദേശം നമ്മൾ ആ പറയുന്ന രണ്ടാമത്തെ സ്റ്റേജിലുള്ള ഏജ് ഓഫ് മൈൻഡും ഏജ് ഓഫ് ഇൻ്റഗ്രേഷനും ഏകദേശം ആ ഒരു സമമായിരിക്കും. അതായത് ഏകദേശം അത് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ, അതായത് ഒരു എന്താ ഒരു ബ്രിഡ്ജ് സ്റ്റേജ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ബ്രിഡ്ജ് സ്റ്റേജിലോട്ട് നമ്മൾ കടക്കാൻ പോവുകയാണ്. അപ്പോൾ 2024 മുതൽ 2044 വരെയുള്ള ഒരു കാലഘട്ടം, അല്ലെങ്കിൽ 2050 വരെ വേണമെങ്കിൽ പറയാം. ആ ഒരു കാലഘട്ടം എന്ന് പറയുന്ന ആ സ്പിരിച്വൽ സ്റ്റേജിലേക്ക് കടക്കുവാനുള്ള, അല്ലെങ്കിൽ കടക്കുന്നൊരു സ്റ്റേജാണ്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് കാര്യങ്ങൾ വർക്കൗട്ട് ആകുന്നത്? എന്താണ് ഇതിൻ്റെ പ്രത്യേകതകൾ? നമുക്ക് പഠിക്കണ്ടേ? അപ്പോൾ ഈ ഒരു സ്റ്റേജിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഞാൻ മുമ്പ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ആളുകളുടെ ലൈഫ് എന്ന് പറയുന്നത് ഫിസിക്കൽ വാൺസിനെ കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു എന്താ സന്തോഷം എന്ന് പറയുന്നത് പല പല പ്രോഡക്ട്സ്, അല്ലെങ്കിൽ ഈ പറയുന്ന സർവീസസ്, ഇതെല്ലാം എന്തുവാ വാങ്ങിച്ചു കൂട്ടി, ഇവനെല്ലാം ഇത് വാങ്ങിച്ചു കൂട്ടും. അപ്പം ഇങ്ങനെ ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടുമ്പോൾ ഇവൻ്റെ ചിന്തയിൽ എന്താ ഉണ്ടാവുന്നേ? ഇതൊക്കെ മതിയോ ജീവിതം എന്ന് പറയുന്നത്? ഇങ്ങനെയൊക്കെ മതിയോ? അപ്പോൾ ഒരു പർപ്പസ്ഫുൾ ഡ്രിവൺ ആയിട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്. പർപ്പസ്, അതായത് എൻ്റെ ലൈഫിലൊരു പർപ്പസ് ഉണ്ടാവണം. ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്, അല്ലേ? ഞാൻ ആരാണ്? ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്? എൻ്റെ ജീവിതം കൊണ്ട് വല്ല ലക്ഷ്യമുണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള കോൺസെപ്റ്റിലോട്ടാണ് ഈ തേർഡ് സ്റ്റേജിൽ. അവിടെയാണ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ bridge stage, the age of integration, അതായത് physical, mental and spiritual integration നടക്കുന്ന സ്റ്റേജാണ് ഞാൻ പറഞ്ഞ മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അതായത് നമ്മുടെ ന്യൂസ്പെറിക് സ്റ്റേജ് അല്ലെങ്കിൽ ന്യൂസ്പെറിക് പ്ലെയിൻ എന്ന് പറയുന്ന സ്പിരിച്വൽ പ്ലെയിൻ എന്ന് പറഞ്ഞ integration of physical, mental and spirituality, മൂന്നും കൂടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള മൂന്നൂടെ മെർജ് ചെയ്യുന്ന ഒരു സ്റ്റേജാണ്, അല്ലേ? എന്തൊക്കെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് മറ്റു പ്രത്യേകതകൾ? എന്തൊക്കെയാണ്? കോൺഷ്യസ്നെസ്, ബോധം, അല്ലേ? കോൺഷ്യസ്നെസ് ഉണ്ടാവുന്നു. പിന്നെന്തൊക്കെയാണ്? നമ്മൾ കണക്റ്റഡ്നെസ്സിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു, ഇൻ്റർ കണക്റ്റഡ്നെസ്സിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. പിന്നെന്താണ്? നമ്മൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ AI നമ്മൾ ടൂൾ തന്നെ ഒരു എത്തിക്കൽ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്, പോസിറ്റീവായിട്ട് നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നു. അതൊരു എന്താ ഒരു മണി അല്ലെങ്കിൽ എന്താ ഒരു മണി റിലേറ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ എന്താണ് പണം എന്ന് പറഞ്ഞാൽ പണം സമ്പാദിക്കുക എന്നതിന് പകരമായി ഒരു എത്തിക്കൽ പോയിന്റ് ഓഫ് വ്യൂവിൽ ഇതെല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ പ്രയോജനപ്പെടണം. നമ്മൾ ആ ഒരു ഞാനെന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിൽ നിന്ന് നമ്മളെന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലൂടെ, അല്ലേ, നമ്മൾ ഒന്നാണെന്ന് പറയുന്ന കോൺസെപ്റ്റിലോട്ട് എത്തിച്ചേരുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് മറ്റു പ്രത്യേകത എന്ന് പറയുന്നത്? അവിടെ യൂണിറ്റി വർക്കൗട്ട് ആവുന്നുണ്ട്, അവിടെ കമ്പാഷൻ ഉണ്ടാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്താണ് സസ്റ്റൈനബിലിറ്റി. സസ്റ്റൈനബിലിറ്റി വെച്ചാൽ എന്തുവാ? ഞാനും നീയും നമ്മളും എല്ലാം ചേർന്നാണ് ഈ ലോകമെന്ന് പറയുന്നത്, അല്ലെ, ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. നമ്മൾ എല്ലാവർക്കും വേണ്ടി ജീവിക്കുന്നു. ഞാൻ ദൈവത്തിലാണെന്നും ദൈവം എന്നിലാണെന്നുള്ള ബോധം എനിക്കുണ്ടാവുന്നു. നാം എല്ലാം ഒന്നാണെന്നുള്ള ബോധം ഉണ്ടാവുന്നു. അവിടെ സെൽഫ് റിയലൈസേഷൻ ഉണ്ടാവുന്നു. സസ്റ്റൈനബിലിറ്റി എന്ന് പറയും. സസ്റ്റൈനബിലിറ്റി എന്ന് വെച്ചാൽ എന്തുവാ? ഞാൻ ഈ ഭൂമിക്ക് കൊടുക്കുന്ന ഞാൻ ഈ ഭൂമിയിൽ എന്തൊക്കെയാണോ ഞാൻ ഭൂമിയിലേക്ക് ഞാൻ നൽകുന്നത് അതിൻ്റെ എല്ലാം റിസൾട്ട് എനിക്ക് കിട്ടും. അപ്പം ഞാൻ പോസിറ്റീവ് കൊടുത്തു കഴിഞ്ഞാൽ പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാവും, നെഗറ്റിവിറ്റിയാണ് കൊടുക്കുന്നതെങ്കിൽ നെഗറ്റിവിറ്റി റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഞാൻ എൻ്റെ ഭൂമിയെ സ്നേഹിക്കണം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം? ഭൂമി എൻ്റെ നിലനിൽപ്പെന്ന് പറഞ്ഞാൽ ഭൂമിയുടെ നിലനിൽപ്പാണെന്നും ഭൂമിയുടെ നിലനിൽപ്പ് എൻ്റെ നിലനിൽപ്പിൻ്റെ ഭാഗമാണെന്നുള്ള ചിന്തയിൽ നിന്ന് എന്തുണ്ടാകുന്നു? നമ്മൾ ആ സ്പിരിച്വൽ ബോണ്ടിങ് അവിടെ വളർത്തിയെടുക്കുന്നു. പല ക്ലാസ്സുകളിലും പറയാറുള്ള പോലെ തന്നെ അവിടെ ഒരു അവിടെ ഒരു ക്വാണ്ടം സ്പിരിച്വൽ മെർജിങ് നടക്കുക. അതായത് സയൻസും സ്പിരിച്വാലിറ്റിയും തമ്മിലൊരു മെർജിങ് ആണ്. നോൺ ഡുവാലിറ്റി എന്ന് പറയും. അതായത് രണ്ടിനെ രണ്ടായിട്ടല്ല ഒന്നായിട്ടാണ്, അല്ലേ? നമ്മൾ എന്തുവാ ഡൈവേഴ്സിറ്റിയെ നമ്മൾ ഒന്നായിട്ട് കാണുന്നു. യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, നമ്മുടെ ഇന്ത്യയുടെ പ്രത്യേകത പറയാണ് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി. അവിടെ നോൺ ഡുവാലിറ്റിയാണ്. അദ്വൈത തത്വങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ട്. അദ്വൈത തത്വത്തിൽ ആ നോൺ ഡുവാലിറ്റിയെ പറ്റി പറയാറുണ്ട്. ഈ പറയുന്ന തേർഡ് സ്റ്റേജിൽ ഞാൻ പറഞ്ഞു physical, mental and spiritual merging നടക്കുമ്പോൾ ഇവിടുള്ള സെയിൽസ് പ്രക്രിയ എന്ന് പറയുന്നത് ഏത് രീതിയിലാണ്? എക്സ്ചേഞ്ച് ഓഫ് എനർജിയാണ്. അതായത് ഞാനിപ്പോൾ പറഞ്ഞു ഫിസിക്കൽ പ്രോഡക്ട്സിൻ്റെ എക്സ്ചേഞ്ചിന് പകരമായിട്ടല്ല, ഫിസിക്കൽ പ്രോഡക്ട്സ് ഫോർ മണി എന്ന് പറയുന്നതിന് പകരമായിട്ട് ഇവിടെ എന്താ നടക്കുന്നത്? ഇവിടെ നടക്കാൻ പോകുന്നത് എക്സ്ചേഞ്ച് ഓഫ് എനർജിയാണ്, അല്ലേ? സോൾഫുൾ സെല്ലിംഗ് എന്ന് വേണേൽ പറയാം. സോൾ അല്ലേ? നമ്മളാ പറയുന്ന ഫിസിക്കൽ ബോഡിയെക്കാട്ടിൽ നമ്മൾ സോളിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, അല്ലേ? ആത്മാവിന്. അപ്പൊ സോൾഫുൾ സെല്ലിംഗ് നടക്കുന്നു. അതോടൊപ്പം തന്നെ എന്താണ് നമ്മൾ ബോഡി എന്ന് പറയുന്നത് ആ ഒരു വെളിച്ചത്തിനിരിക്കാനുള്ള ടെമ്പിളായിട്ട് നമ്മൾ കാണുകയാണ്. നമ്മുടെ ഉള്ളിലുള്ള ആ വെളിച്ചത്തിന് ഇരിക്കാനുള്ളൊരു ടെമ്പിളായിട്ട് നമ്മൾ ബോഡിയെ നമ്മൾ പരിഗണിക്കുന്നു. എന്താണ് നമ്മൾ ഹോൾനെസ്, എല്ലാം നമുക്ക് എന്താ നമ്മളെല്ലാം ഒന്നാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും പ്രയോജനം ഉണ്ടാവണം. ആ ഒരു കോൺസെപ്റ്റോട് നമ്മൾ എത്തുകയാണ്. ഈ ഒരു സ്റ്റേജിന് മറ്റു പ്രത്യേകത എന്താണ്? സെല്ലിംഗ് എന്ന് പറയുന്നത് ഓട്ടോമേറ്റഡ് ആണ്. സെല്ലിംഗ് ഓട്ടോമേറ്റഡ് ആകുന്നു. അതോടൊപ്പം തന്നെ സെൽഫ്ലെസ് ആകുന്നു. അതോടൊപ്പം തന്നെ റൈറ്റ് ആക്ഷൻ അല്ലെങ്കിൽ ധർമ്മ എന്ന് പറയും. അപ്പം ഞാനീ പറയുന്ന നമ്മൾ മതഗ്രന്ഥങ്ങളൊക്കെ വായിക്കുമ്പോൾ അതിൻ്റെ ഒരു എസെൻസ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നവർക്ക് മനസ്സിലാകും. ഇതാ പറയുന്ന നമ്മുടെ മൂന്ന് സ്റ്റേജിൻ്റെ മെർജിങ് ആണ്, അല്ലേ? അവനവൻ അവനവനിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവത്തെ കാണുമെന്ന് പറയുന്നത് പോലെ this is all about a merging stage. വിൽപ്പന അല്ലെങ്കിൽ നമ്മുടെ സെയിൽസ് പ്രക്രിയ എന്ന് പറയുന്നത് വെറും പ്രോഫിറ്റിനപ്പുറത്തോട്ട് പ്രോഫിറ്റും പർപ്പസും കൂടെ ചേർന്നൊരു പ്രക്രിയയാണ്. അതായത് നമുക്ക് എന്താ വിൽപ്പന എന്ന് പറയുന്നത് നമ്മളെന്താ ലാഭമല്ല. നമുക്ക് വസ്തുവകകൾ നമ്മൾ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ ലാഭമല്ല, അതിൻ്റെ പിന്നിലൊരു പർപ്പസ് ഉണ്ട്. ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ ആ വീഡിയോയിൽ നിന്ന് എനിക്ക് സന്തോഷം കിട്ടുകയും അതോടൊപ്പം തന്നെ എൻ്റെ കാഴ്ചക്കാർക്ക് അതിൻ്റെ ഇരട്ടി സന്തോഷം കിട്ടുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള സന്തോഷം ഉണ്ടാകും. അപ്പം സോൾഫുൾ സെല്ലിംഗ് എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റ് ഈ സ്റ്റേജിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അവിടെ വ്യത്യസ്തത അല്ലെങ്കിൽ ഡിഫറൻസ് എന്ന് പറയുന്നതിന് പകരമായിട്ട് ആ പറയുന്നത് എന്താണ്? നമ്മൾ ഡൈവേഴ്സിറ്റി നമ്മൾ ചേർത്ത് പിടിക്കുകയാണ്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ഒരു മൂന്ന് സ്റ്റേജസും എന്താണ്? ഏജ് ഓഫ് ബോഡി എന്ന് പറയുന്ന ഫിസിക്കൽ പ്ലെയിനും, ഏജ് ഓഫ് മൈൻഡ് എന്ന് പറയുന്ന മെൻ്റൽ പ്ലെയിനും, ഏജ് ഓഫ് ഇൻ്റഗ്രേഷൻ അല്ലെങ്കിൽ ഏജ് ഓഫ് സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞ സ്പിരിച്വൽ സ്റ്റേജിൻ്റെ ഒരു ഇൻ്റഗ്രേഷനാണ് ഈ കാലഘട്ടത്തിൽ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ചലഞ്ചിങ് എന്ന് പറയാനുള്ള കാരണം ഈ ഒരു സ്റ്റേജ് വളരെ ചലഞ്ചിങ് ആണ്. അതായത് ഇപ്പം നമ്മൾ മെൻ്റൽ സ്റ്റേജിൻ്റെ ഒരു പീക്കിലാണ് എത്താനായിട്ട് പോകുന്നത്. മെൻ്റൽ സ്റ്റേജിൻ്റെ പീക്ക് കഴിഞ്ഞാൽ അടുത്ത തേർഡ് സ്റ്റേജ് സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ഇൻ്റഗ്രേഷൻ എന്ന് പറഞ്ഞ സ്റ്റേജ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ സെല്ലിംഗ് എന്ന് പറയുന്നത് അല്പം കൂടെ ബുദ്ധിമുട്ടുണ്ടാവുന്നെന്ന് പറയാൻ കാരണം എന്നാ? നമ്മളുടെ ഈഗോ കോൺഷ്യസ് ആണല്ലോ, നമ്മൾ ഈഗോയിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈഗോ കോൺഷ്യസ് ആയിട്ടുള്ള വ്യക്തി സോൾഫുൾ കോൺഷ്യസിലേക്ക് മാറുവാൻ എടുക്കുന്ന ഒരു സമയമുണ്ട്. അത് നമ്മൾ അതിലേക്ക് നമ്മൾ ട്രാൻസ്ഫോം ചെയ്തില്ല എങ്കിൽ നമ്മുടെ ജീവിതം, മുന്നോട്ടുള്ള ജീവിതം വളരെ ബുദ്ധിമുട്ടായി. അതുകൊണ്ടാണ് നമ്മുടെ ചുറ്റുപാടും ഉണ്ടാകുന്ന മാറ്റങ്ങൾ, നമ്മുടെ കേരളം ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ നമ്മുടെ ലോകത്ത് നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ അല്പമെങ്കിലും ബോധത്തോടുകൂടി ചിന്തിക്കുമ്പോൾ ഈ മാറ്റങ്ങൾ അല്ലെ ഈ മാറ്റങ്ങളുടെ പിന്നിൽ ഈ ചില കാരണങ്ങളുണ്ട്. അതായത് നമ്മൾ we are moving from the mental age to the spiritual or the integration. അതായത് ഫിസിക്കൽ, മെൻ്റൽ ആൻഡ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ഒരു ഇൻ്റഗ്രേറ്റഡ് ആവുകയാണ്, അത് ഒന്നിക്കുകയാണ്. അവിടെ മതങ്ങൾക്കതീതമായിട്ട്, ജാതികൾക്കതീതമായിട്ട്, വർണ്ണങ്ങൾക്കതീതമായിട്ട്, നിറങ്ങൾക്കതീതമായിട്ട്, രാജ്യങ്ങൾക്കതീതമായിട്ട് എല്ലാം ഒന്നിക്കുന്ന ഒരു കോസ്മിക്കാണ് ഹ്യൂമൻ ബീയിങ് എന്ന് പറയുന്നത്. ഒരു കോസ്മിക് ഹ്യൂമൻ അല്ലെങ്കിൽ നാഷണാലിറ്റി ഒരു അതിന് പകരമായിട്ട് കോസ്മിക് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലോട്ട് എത്തിച്ചേരും. അപ്പം ഞാൻ ഇത്രയും നേരം നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ മൂന്ന് സ്റ്റേജസിനെ കുറിച്ചാണ്. നമ്മുടെ വിൽപ്പനയിലെ മൂന്ന് സ്റ്റേജസ് ആണ്. ട്രിനിറ്റിയെക്കുറിച്ച് പറഞ്ഞു, തൃത്വം അല്ലേ, ഞാൻ ആ തൃത്വത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പം നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മളെ സംബന്ധിച്ച് നമ്മൾ ആ ഈഗോ കോൺഷ്യസ് ആയിട്ടുള്ള ആ പറയുന്ന ഈഗോയെ നമ്മൾ ബ്രേക്ക് ചെയ്തില്ല എങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്താണ്, നമ്മൾക്ക് വിൽപ്പനയിൽ നമുക്ക് മുന്നേറുവാനായിട്ട് കഴിയത്തില്ല. അതൊരു ഫിസിക്കൽ പ്രോഡക്റ്റ്, ഫിസിക്കൽ സർവീസിനപ്പുറത്തോട്ട് ഒരു എന്താണ് സൈക്കോളജിക്കലായിട്ടുള്ള അപ്രോച്ചും അതോടൊപ്പം തന്നെ സ്പിരിച്വൽ, ഈ മൂന്ന് കാര്യങ്ങളുടെ ഇൻ്റഗ്രേറ്റ് ചെയ്യണം. ആ ഇൻ്റഗ്രേഷൻ്റെ കാലഘട്ടമാണ്. അപ്പം അതിനെ നമ്മൾ എന്താണ്, നമ്മൾ AI tools ഉപയോഗിച്ചുകൊണ്ട്, AI agents ഉപയോഗിച്ചുകൊണ്ട് എപ്രകാരം ഈ ട്രാൻസാക്ഷൻസ് നമ്മൾ ബെറ്ററാക്കി നടത്തിയില്ല എങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളും അജ്ഞരാകുകയും അജ്ഞതയുടെ തീച്ചൂളയിലേക്ക് നമ്മൾ മാറ്റപ്പെടുകയും ചെയ്യും. അപ്പം നിങ്ങൾ എന്താ ചെയ്യണ്ടേ? നമ്മുടെ ആ കോൺഷ്യസ് ലെവൽ നമ്മൾ വളർത്തുക, നമ്മുടെ ഇഗ്നോറൻസ് നമ്മൾ മാറ്റിയെടുക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലാസ് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ, മറ്റൊരു ലൈവ് സെഷനിൽ നമുക്ക് കണ്ടുമുട്ടാം. ഇതുവരേക്കും thank you.